സത്യഭാമയുടെ അധിക്ഷേപത്തിൽ സംഘപരിവാർ അജണ്ടയുണ്ടെന്ന് കെ മുരളീധരൻ. RLV Ramakrishnan നേരെയുണ്ടായ ജാതി അധിക്ഷേപത്തിന് പിന്നിൽ സംഘപരിവാർ അജണ്ട കാണാനാകുമെന്ന് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ. ഇങ്ങനെയുള്ള മനസ്ഥിതിയുള്ളവർ കേരളത്തിലുണ്ടെന്നറിഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. സത്യഭാമയെപ്പോലുള്ള കലാകാരിയുടെ മനസ്സ് ഇത്ര വികൃതമാണെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും കെ മുരളീധരൻ പറഞ്ഞു. കുടുംബക്ഷേത്രത്തിലെ നൃത്തത്തിന് ക്ഷണിച്ചതുകൊണ്ടൊന്നും ആ പാപക്കറ കഴുകിക്കളയാനാകില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതുപോലുള്ള പരാമർശങ്ങൾ കേരളത്തിൽ വില പോകില്ല. ഇത്തരം വംശീയ പരാമർശങ്ങളെ എല്ലാവരും ഒറ്റക്കെട്ടായി എതിർക്കണം. ഇതിലൊക്കെ കേരളത്തിലെ BJPയുടെ പതിപ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും ആരോപിച്ചു. ഒരു യോഗത്തിൽ പോലും മോദിയെക്കുറിച്ച് ഒരക്ഷരം പിണറായി മിണ്ടാറില്ല. രാഹുൽ ഗാന്ധിയെ മാത്രമാണ് വിമർശിക്കാറുള്ളത്. സംഘപരിവാർ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കോഴിക്കോട് മുഖ്യമന്ത്രി നടത്തിയ കോൺഗ്രസിനെതിരായ പ്രസംഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ മത്സരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ ജൽപ്പനങ്ങൾ ആരും മുഖവിലയ്ക്കെടുക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അത്രയ്ക്ക് കോൺഗ്രസ് വിരോധം പിണറായിക്കുണ്ടെങ്കിൽ കോൺഗ്രസ് പിന്തുണയോടെയുള്ള മത്സരം വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അല്ലാതെ ഇവിടെ വന്ന് പിച്ചും പേയും പറയുകയല്ല വേണ്ടതെന്നും കെ മുരളീധരൻ പറഞ്ഞു. കെജ്രിവാളിനെതിരായ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കെജ്രിവാളിനെതിരെ നടപടി സ്വീകരിക്കുന്നത് തെറ്റായ സമീപനമാണ്. ഇതിനെതിരെ ശക്തമായ സമരത്തിനിറങ്ങും. തൃശൂരിൽ പ്രചാരണത്തിനിറങ്ങുമ്പോൾ എല്ലാവരിൽ നിന്നും നല്ല പ്രതികരണവും പിന്തുണയുമാണ് ലഭിക്കുന്നത്. ചിലർ സർവേയുമായി ഇറങ്ങിയത് ആരും മുഖവിലയ്ക്കെടുക്കാൻ പോകുന്നില്ല. ഇത് മാനിപ്പുലേറ്റഡാണ്. വടകരയിൽ പി ജയരാജൻ വിജയിക്കുമെന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ സർവേയുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ചില ഗിമ്മിക്കുകൾ കാണിക്കുന്നുണ്ട്. ഇതൊന്നും ആരും മുഖവിലയ്ക്കെടുക്കില്ല. ഇതുകൊണ്ടൊന്നും UDF പ്രവർത്തകരുടെ മനോവീര്യം തകരില്ല. തൃശൂർ ഉൾപ്പെടെ 20-ൽ 20 സീറ്റ് UDF നേടുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.